ടൗൺ ടീം ആദരവ് നൽകുകയാണ്. വേദിയിൽ വെച്ചിട്ട് മൊമെന്റോ നൽകുന്നു. വളരെ വ്യത്യസ്തനായ ഒരു വ്യക്തിയായിരുന്നു ചന്ദ്രേട്ടൻ തോന്നുകയാണ്. വിവിധ മേഖലകളിൽ നിന്നാണ് എത്തുന്നത്. എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ 28 വർഷത്തിന് ശേഷമുള്ള ആദ്യത്തെ ഒരു കാഴ്ചയാണ് ഇങ്ങനെ ഒരു യാത്രയയപ്പ് നൽകുമ്പോൾ ഇത്രയൊക്കെ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങുക എന്ന് വളരെ വ്യത്യസ്തത തന്നെയാണ്, വ്യത്യസ്തത പുലർത്തുന്നത് തന്നെയാണ്. വിവിധ മേഖല, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നിന്നാണ് അദ്ദേഹത്തിന് ആദരവ് നൽകിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ വന്നത് മുതൽ ആളുകളുടെ പ്രയാണമാണ് ഇങ്ങോട്ടുള്ള. എല്ലാവരുടെയും ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് ചന്ദ്രേട്ടൻ KSEBയോട് യാത്ര പറയുകയാണ്. എല്ലാവരുടെ മനസ്സിലും വിങ്ങലുണ്ട്, വേദനയുണ്ട് യാത്രയയപ്പിൽ. അതിനുവേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുണ്ട്. എനിക്കതിനെ കോമ്പയർ ചെയ്യാൻ ഒരു ഭാഗ്യവും കിട്ടിയിട്ടുണ്ട്. ആര്യാടൻ മുഹമ്മദ് സാർ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ കോമ്പയർ ചെയ്തത് ഞാനാണ്. തുവക്കാട് സെക്ഷന് വേണ്ടി പ്രവർത്തിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ സ്നേഹോപഹാരമാണ് വേദിയിൽ വെച്ച് ചന്ദ്രേട്ടൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നത് ചന്ദ്രേട്ടനും സംസ്ഥാന ചെയർമാൻ നാസർ ഹാജി പ്രമുഖർ ഈ വേദിയിലെത്തിയിട്ടുണ്ട്. രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നല്ലവരായ KSEB ഉദ്യോഗസ്ഥരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ, അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള തിരുവാതിര ഗ്രൂപ്പിന്റെ പ്രോഗ്രാം കാണാൻ നിങ്ങൾ വെമ്പിൽ കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കൂടുതലായി ഞാൻ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഈ സമയത്ത് നമ്മുടെ ആങ്കർ പറഞ്ഞതുപോലെ ബഹുമാന്യനായ മുൻ ഊർജ്ജ വകുപ്പ് മന്ത്രി ആര്യാടൻ മുഹമ്മദ് സാറിനെ ഞാൻ ഈ സമയത്ത് അനുസ്മരിക്കുകയാണ്. അദ്ദേഹം നമുക്കിങ്ങനെ ഒരു സെക്ഷൻ ഓഫീസ് കൂടെ അനുവദിച്ചു തന്നതിന്റെ പേരിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഒട്ടനവധി കഴിവുള്ള ഉദ്യോഗസ്ഥർ നമ്മുടെ ഈ പ്രദേശത്തെത്തുകയും നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലുള്ള സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഈ നാടിനോട് ഇഴുകിച്ചേർന്ന് ഇവിടുത്തെ ഒരാളായി അദ്ദേഹം ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥരും നമ്മോടൊപ്പം പ്രവർത്തിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചന്ദ്രൻ സാർ ഈ നാട്ടുകാരനാണ്. അതിലുപരി അദ്ദേഹത്തെ പോലെയുള്ള നേരത്തെ നമ്മുടെ മംഗലത്തുള്ള ശശി സാറുണ്ടായിരുന്നു. ഇവരൊക്കെ ഈ ഓഫീസിനെ എല്ലാ അർത്ഥത്തിലും ഉന്നത നിലവാരത്തിലേക്ക് എത്തിച്ചവരാണ്. ഈ നാട്ടിലെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട് ക്രൈസിസിങ്ങൊക്കെ വന്നാൽ അവരിലൊക്കെ സമയോചിതമായി ഇടപെട്ട് അവരിൽ ഒരാളായി ആ പ്രശ്നങ്ങളൊക്കെ രമ്യമായി തീർത്ത് വളരെ മനോഹരമായി ഓഫീസിനെ കൊണ്ടുപോകുന്നതിൽ മുൻപന്തിയിൽ നിന്ന് ചന്ദ്രൻ സാറിന് വളവന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് കാല ജീവിതം വളരെ ഈ നാടിനും നമ്മുടെ പ്രദേശത്തിലൊക്കെ ആനന്ദപൂർവമായ പ്രവർത്തനം കൊണ്ട് അദ്ദേഹത്തിന് മുന്നേറാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.